കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണീർ എന്ന ഒരു വിഷയമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. നാട്ടിൻപുറങ്ങളിലും എന്തിനും നഗരങ്ങളിൽ പോലും പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ് ദൃഷ്ടിദോഷം, കണ്ണീർ എന്ന പ്രയോഗം. ഈ പദപ്രയോഗം സർവ്വസാധാരണമാണ്. ദൃഷ്ടിദോഷമൊന്നും കണ്ണീറൊന്നും ഒക്കെ പറയുന്നത്. കാലം ഇത്ര പുരോഗമിച്ചിട്ടും ശാസ്ത്രം ഇത്രയും വളർന്നിട്ടും ഇതെല്ലാം പറയുന്നത് വെറും തട്ടിപ്പാണ്, അന്ധവിശ്വാസമാണ് എന്നാണ് പലരും പറയുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം. എന്നാൽ ഇതൊന്നേ ഇപ്പൊ അത് തട്ടിപ്പാണ്, അത് അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറയുന്നവർക്ക് ഇതുപോലെ ഒരു അനുഭവം കിട്ടുമ്പോൾ അവൻ വിവരം അറിയും. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അവന് വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക ചെയ്യാം, അത് പോട്ടെ. ഈ ജ്യോതിഷം തന്നെ തട്ടിപ്പാണെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ജ്യോതിഷത്തിൽ തട്ടിപ്പ് നടത്തി വയറ്റിപ്പഴപ്പ് നടത്തുന്ന ജ്യോതിഷന്മാരുണ്ടാകാം. അത് ഏത് ഏത് ജോലിയിലും ഉണ്ട് കുറെ ആൾക്കാർ. എന്ത് ജോലിയിലാണെങ്കിലും അതിനെയായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാർ ചില കള്ളനാണയങ്ങളുണ്ടാവും. പക്ഷെ എന്ന് വിചാരിച്ച് എല്ലാവരും തട്ടിപ്പുകാരാണെന്ന് പറയരുത്. അതേപോലെ തന്നെ ഈ ജ്യോതിഷം തട്ടിപ്പാണെന്ന് പറയുന്ന ഇവരുടെ വീട്ടിൽ ഒരു നല്ല കാര്യം നടന്നെന്ന് വെച്ചു, ഒരു നല്ല കാര്യം നടക്കുന്നു പറയുന്നു, നേരെ ഓടി ഒരു മുഹൂർത്തം കൊടുക്കാൻ ഈ ജ്യോതിഷന്റെ മുമ്പിൽ ചെല്ലും. ഞങ്ങളുടെ മുമ്പിലൊക്കെ ഇത് എത്രയോ പേര് വന്നിട്ടുണ്ടെന്നറിയാം. ഞങ്ങൾക്ക് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പുറമേ നടന്നൊന്നും വീമ്പ് പറയും ഇവര്, തട്ടിപ്പാണ് അവര്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, jyothisham മനുഷ്യനെ പറ്റിക്കണ പരിപാടിയാണെന്നൊക്കെ പറയും. എന്നിട്ട് ഇവരുടെ വീട്ടിലൊരു കാര്യം നടന്നു നോക്ക്, ഒരു മരണാനന്തര കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു വിവാഹ കാര്യങ്ങളോ അതേപോലെ എന്തെങ്കിലും ഒരു ബന്ധപ്പെട്ട ഒരു ശുഭകാര്യങ്ങളോ നടക്കുമ്പേ ഇവരുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ജ്യോതിഷന്റെ അടുത്ത് വരും ഒരു മുഹൂർത്തം നോക്കാൻ. അപ്പൊ കാര്യം കാണാനായിട്ട് അന്നേരം ജ്യോതിഷന്മാരെ വേണം. അത് കഴിയുമ്പോ jyothisham തട്ടിപ്പാണ് അങ്ങനെ പറയുന്ന ചില ആൾക്കാരുണ്ട്. നമുക്ക് അവരെ ഒന്നും പറയാനൊന്നും പറ്റില്ല, കാരണം അത് ഓരോരുത്തരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഈ സാധാരണ ഈ വീമ്പ് പറയുന്ന ഇവരോട് അവർക്കൊരു അനുഭവത്തിൽ വരുമ്പോൾ അവർക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ കെട്ടിടങ്ങൾ പണിയുമ്പോൾ ഇപ്പോൾ കണ്ണീർ പറ്റാതിരിക്കാൻ എന്താ ചെയ്യണത്? പ്ലാസ്റ്റിക് പായ കെട്ടി മറക്കും ഇല്ലേ? അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ വലിയ കെട്ടിടങ്ങളൊക്കെ പറയുമ്പോൾ പണിയുമ്പോൾ ഈ കെട്ടിടങ്ങൾ പണിയുമ്പോൾ ഒരു പ്ലാസ്റ്റിക് പായ കെട്ടി കെട്ടി ഇങ്ങനെ മറക്കും. എന്തിനാണ്? അതാരും കാണാതിരിക്കാൻ, അതിലേക്ക് കണ്ണി അല്ലാതിരിക്കാനാണ് ഇല്ലേ? അതെന്താണ്? കണ്ണീർ കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ആ കെട്ടിടത്തിന്. മുമ്പൊക്കെ ഈ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് പായ കെട്ടുന്നതിന് പകരം പണ്ടൊക്കെ ചെയ്യണ എന്താണെന്നറിയാമോ? ഒരു കോലം ഉണ്ടാക്കിയിട്ട് ഒരു കോലം ഉണ്ടാക്കിയിട്ട് ആ കെട്ടിടത്തിന്റെ മുമ്പിൽ കെട്ടിത്തൂക്കി വെക്കും, ഇല്ലേ? കാരണം ആദ്യത്തെ ദൃഷ്ടി ഈ കണ്ണീറിൻ കാണിക്കുന്ന അവരുടെ ദൃഷ്ടി ആദ്യം ഈ കോലത്തിലോട്ട് ചെല്ലും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കെട്ടിടത്തിലേക്ക് ചെല്ലുള്ളൂ. അതേപോലെ തന്നെ നല്ല വിള കിട്ടുന്ന വയലേലകളിലും കൃഷി സ്ഥലത്തും കോലം കെട്ടിവെക്കും, ഇല്ലേ? അതെന്തിനാണ്? കണ്ണീർ കിട്ടാതിരിക്കാനാണ്, കൺദോഷം ഉണ്ടാകാതിരിക്കാനാണ്. കാരണം അവർക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവേ പലപ്പോഴും, അതുകൊണ്ടാണ്. നമ്മ വീട്ടിൽ നടുതലകളൊക്കെ കായ് പിടിച്ച് നിൽക്കുന്ന ഒരു സമയമാകുമ്പോ ചിലര് കണ്ണീർ നടത്തിയാൽ അവരിത്രോ പറയുള്ളൂ, ആ കൊള്ളാമല്ലോ, നല്ല കാഫലമുണ്ടല്ലോ എന്ന് മാത്രം പറയും, അത്രേ ഉള്ളൂ. ആ കൊള്ളാല്ല, നല്ല കാഫലമൊക്കെ ഉണ്ടല്ലേ, ആ ബഹുജോറായി. പിന്നെ കാര്യം അധികം താമസിയാതെ തന്നെ ഈ ആ നടുതലകളെല്ലാം കരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ വൃക്ഷം നോക്കിയിട്ടാണ് പറയണേ, ആ വൃക്ഷം കുറച്ച് നാൾ കഴിയുമ്പോൾ ഒടിഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ അത് കരിഞ്ഞു ഉണങ്ങി പോവുകയൊക്കെ ചെയ്യുന്ന സർവ്വസാധാരണമായി നമ്മ ചില ആൾക്കാർ സ്ഥലത്തൊക്കെ നമ്മ കണ്ടിട്ടുള്ള കാര്യമാണ്. അതാണ് കണ്ണീർ അല്ലെങ്കിൽ ദൃഷ്ടിദോഷത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ. ഇതിന് പരിഹാരമുണ്ട്. ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം നിത്യവും ജപിച്ചാൽ ദോഷങ്ങൾ മാറിക്കിട്ടും. ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം നിത്യവും ജപിച്ചാൽ ദൃഷ്ടിദോഷം മാറിക്കിട്ടും. ഇത് കൂടുതൽ കൊച്ചു കുട്ടികളെയും ഗർഭിണികളെയും പുതിയ ഗ്രഹനിർമ്മാണം നടത്തുന്നവരെയാണ് കൂടുതൽ ബാധിക്കുക. ഈ ദൃഷ്ടിദോഷവും കണ്ണീറും ഒക്കെ കൂടുതൽ വായി ബാധിക്കുന്നത് കൊച്ചു കുട്ടികളെ. നല്ല മിടുക്കന്മാരായ കൊച്ചു കുട്ടികളെയൊക്കെ ചിലവര് ഒന്നെടുത്ത് ഒന്ന് ലാളിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ പിറ്റേ അന്ന് വൈകുന്നേരം ആ കുഞ്ഞു കുഞ്ഞിന് കിടന്ന് ഉറങ്ങാൻ പറ്റിയെന്ന് വരില്ല. കാരണം അത് നിർത്താതെ വരുള്ള കരച്ചിലായിരിക്കുള്ളൂ. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് ഈ ദൃഷ്ടിദോഷമോ കണ്ണീറോ ആ കുഞ്ഞിന് കിട്ടിയ, അതേപോലെ ഗർഭിണികൾക്ക്, അത് പുതിയ ഗ്രഹ നിർമ്മാണം നടത്തുന്നവർക്ക് ഇതൊക്കെ കൂടുതൽ പണി കിട്ടുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നരസിംഹമൂർത്തിയെ ഭജിക്കുന്നതും നരസിംഹമൂർത്തി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ദോഷപരിഹാരമാണ്. നരസിംഹമൂർത്തിയെ ഭജിക്കുന്നതും നരസിംഹമൂർത്തി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ദോഷ പരിഹാരത്തിന് ഉതകുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഗരുഡ പഞ്ചാക്ഷരി ജപിച്ച് സിദ്ധി വരുത്തിയ കറുത്ത ചരട് കുട്ടികളുടെ അരയിലോ കയ്യിലോ കെട്ടിയാൽ ദോഷപരിഹാരം കിട്ടും. ഗരുഡ പഞ്ചാക്ഷരി ജപിച്ച് സിദ്ധി വരുത്തിയ കറുത്ത ചരട് കുട്ടികളുടെ അരയിലോ ശരീരത്തിലോ കയ്യിലോ എവിടെയെങ്കിലും കെട്ടിയാൽ ദോഷ പരിഹാരം കിട്ടും. ദുർഗാമന്ത്രങ്ങൾ ചൊല്ലുന്നതും കൺദോഷം തീർക്കാൻ നല്ലതാണ്. ദുർഗാദേവിയുടെ മന്ത്രങ്ങൾ ചൊല്ലുന്നതും ഈ ദൃഷ്ടിദോഷം തീർക്കാനായിട്ട് നല്ലൊരു കാര്യമാണ്. അതുകൂടാതെ പ്രത്യങ്കരാമാല മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. പ്രത്യങ്കരമാലാ മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. വീട്ടിലെ സന്ധ്യാനാമത്തോടൊപ്പം ഓം നമോ നാരായണായ എന്ന് സ്തുതിക്കുന്നതും ഉത്തമമാണ്. നമ്മുടെ വീട്ടിലെ സന്ധ്യാനാമത്തോടൊപ്പം ഓം നമോ നാരായണായ എന്ന് സ്തുതിക്കുന്നതും ഉത്തമമാണ്. നരസിംഹയന്ത്രം വിധിപ്രകാരം തയ്യാർ ചെയ്ത് ധരിക്കുന്നതും ദോഷങ്ങൾ ഏൽക്കാതിരിക്കാൻ പര്യാപ്തമാണ്. നരസിംഹയന്ത്രം വിധിപ്രകാരം തയ്യാർ ചെയ്ത് ധരിക്കുന്നതും ദോഷങ്ങൾ ഏൽക്കാതിരിക്കാൻ പര്യാപ്തമാണ്. ഈ ദൃഷ്ടിദോഷം ഇതിനൊക്കെ ഒരു പരിഹാരം ഇതാണ്. അതേപോലെ തന്നെ ഈ മുത്തശ്ശിമാരും മുത്തശ്ശിയൊക്കെയുള്ള കുടുംബത്തിലൊക്കെ ആണെങ്കിൽ കൊച്ചുകുട്ടികൾക്ക് ഇതുപോലെ ദൃഷ്ടിദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ നാട്ടിൽ അവർ ചെയ്യുന്നതിന് ഉപ്പും മുളകും ഒക്കെ ഉഴിഞ്ഞ് ഉപ്പും മുളകുമൊക്കെ ഉഴിഞ്ഞ് ശരീരത്തിൽ ഉഴിഞ്ഞ് അതിനെ അഗ്നിയിൽ ദഹി ദഹിപ്പിക്കുന്ന ഒരു പരിപാടിയും നമ്മുടെ നാട്ടും പുറമങ്ങളിലൊക്കെ ഉണ്ട്. അതൊക്കെ അതും വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്താൽ അതൊക്കെ ആ ദൃഷ്ടിദോഷത്തിൽ നിന്ന് ആ കുഞ്ഞിനെ രക്ഷിക്കുന്നതിന് ഉതകുന്ന കാര്യമാണ്. ഈ ദൃഷ്ടിദോഷം കണ്ണീർ എന്ന വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.